നമസ്കാരം. കോതമംഗലം പ്രീമെട്രിക് ഗേൾസ് ഹോസ്റ്റൽ ടോയ്ലറ്റ് complex block panchayat president P M Basheer ഉദ്ഘാടനം ചെയ്തു. പട്ടികവർഗ വികസന വകുപ്പ് ട്രൈബൽ ഡെവലപ്മെന്റ് പ്ലാൻ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് പ്രകാരം പതിനേഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ചെലവഴിച്ചാണ് നേര്യമംഗലം ട്രൈബൽ ഹോസ്റ്റലിലെ കുട്ടികൾക്കായി ടോയ്ലറ്റ് നിർമ്മിച്ചു നൽകിയത്. കുട്ടമ്പുഴ പഞ്ചായത്തിലെ ട്രൈബൽ മേഖലയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഈ ഹോസ്റ്റലിൽ താമസിച്ചുകൊണ്ടാണ് കോതമംഗലത്തെ വിവിധ സ്കൂളുകളിൽ പഠിക്കുന്നത്. കുട്ടികളോടൊപ്പം അധ്യാപകരും ഹോസ്റ്റലിലെ താമസക്കാരാണ്. വർഷങ്ങളായുള്ള ആവശ്യമാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേര്യമംഗലം ഡിവിഷൻ മെമ്പറുടെ പരിശ്രമത്തിലൂടെ സാക്ഷാത്കരിക്കപ്പെട്ടത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Block panchayat vice president Diana Noby, block panchayat standing committee ചെയർമാൻമാരായ ജോമി തെക്കേക്കര, Sally Ipe, block panchayat division അംഗം പി എം കണ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നിസാമോൾ ഇസ്മയിൽ, ടി കെ കുഞ്ഞുമോൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയൊരു ബ്ലോക്ക് പഞ്ചായത്താണ്. കുട്ടമ്പുഴ അടങ്ങുന്ന ഏകദേശം പതിനഞ്ചോളം ആദിവാസി ഊരുകൾ ഉൾപ്പെടുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പരിധി. മറ്റ് തൊട്ടടുത്ത ബ്ലോക്ക് പഞ്ചായത്തുകൾ എന്ന് പറയുന്നത് മൂവാറ്റുപുഴയും അതോടൊപ്പം തന്നെ വാഴക്കുളവുമാണ്. ആ ബ്ലോക്ക് പഞ്ചായത്തുകളിലൊക്കെ അഞ്ച് പഞ്ചായത്തുകളോ ആറ് പഞ്ചായത്തുകളോ ഉള്ളപ്പോഴാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വലിയ ദീർഘദൂര പരിധിയുള്ള, ഉയർന്ന ജനസാന്ദ്രതയുള്ള, മറ്റ് പട്ടികവർഗ ആ, കുടുംബങ്ങൾ ഏറെ താമസിക്കുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ കൂടിയാണ് നിങ്ങൾ അധിവസിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഡിവിഷൻ മെമ്പർ നിരവധിയായ വികസന പ്രവർത്തനങ്ങളാണ് ഈ ഡിവിഷനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒട്ടേറെ കുടിവെള്ള പദ്ധതികളും അതോടൊപ്പം തന്നെ റോഡുകൾ ഉൾപ്പെടെ, ഇവിടെ എസ് ടി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് മറ്റ് റോഡിന്റെ നിർമ്മാണം ഉൾപ്പെടെ നിരവധി വികസന പ്രവർത്തനങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഡിവിഷൻ മെമ്പർ എന്ന നിലയിൽ ഇവിടെ നടത്തി മുന്നോട്ട് പോവുകയാണ്. ഇവിടെ രണ്ടായിരത്തി പതിനെട്ടിൽ എസ് ടി ഡിപ്പാർട്ട്മെന്റ് അനുവദിച്ച ഫണ്ട് ബ്ലോക്ക് പഞ്ചായത്തിൽ വരികയും അത് സമയബന്ധിതമായി അന്നത്തെ ഭരണസമിതി പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് വന്നിട്ടുള്ള ഭരണസമിതികൾ, പ്രത്യേകിച്ച് കണ്ണന്റെയൊക്കെ പ്രത്യേക താല്പര്യപ്രകാരം അത് എസ്റ്റിമേറ്റ് എടുക്കാനും ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കാനും അത് സമയബന്ധിതമായി പൂർ- ആ, പൂർത്തിയാക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏതൊരു വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം ശുചിത്വമുള്ള പ്രദേശങ്ങൾ ഉണ്ടാകുക അല്ലെങ്കിൽ ആ, ടോയ്ലറ്റുകൾ ഉണ്ടാകുക എന്നുള്ളത് ആ വിദ്യാലയത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. പ്രത്യേകിച്ച് നിങ്ങൾ പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന ഒരു വിദ്യാലയം.